തടഞ്ഞുവച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്നാവശ്യം സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ ജില്ലാ സമ്മേളനം നടന്നു.
തടഞ്ഞുവച്ച പെൻഷൻ പരിഷ്കരണ അവസാന ഗഡുവും ക്ഷാമബത്ത കുടിശ്ശികയും അനുവദിക്കണമെന്ന് സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് കൗൺസിൽ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. kanhangad നടന്ന സമ്മേളനം സി പി ഐ ജില്ലാ സെക്രട്ടറി സി പി ബാബു ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പറ്റുന്നവരിൽ വലിയ പെൻഷൻ പറ്റുന്നവരുണ്ടാവും, ഏറ്റവും ചെറിയ, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ പങ്കാളിത്ത പെൻഷൻ രാജ്യത്ത് നിലവിൽ വന്നതോടുകൂടി പെൻഷൻകാരുടെ അവസ്ഥ വളരെ വളരെ ദയനീയമായ അവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിലവിൽ സർവീസ് സംഘടനകൾ, അധ്യാപക സംഘടന ഉൾപ്പെടെ നടത്തുന്ന സമരങ്ങൾ, ഈ സംഘടന രൂപം കൊണ്ട കാലം മുതൽ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പെൻഷൻ പരിഷ്കരണം. പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് പോകണം, സർക്കാർ പുനഃപരിശോധിക്കണം എന്നുള്ളത്. പ്രത്യേകിച്ച് kerala സൂചിപ്പിച്ചതുപോലെ കേരളം പോലുള്ള ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് അതിൽ നിന്ന് മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ഈ സംഘടന രൂപം കൊണ്ടത് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ വളരെ ക്രിയാത്മകമായ പ്രശ്നങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യവും കേരളത്തിലെ മറ്റ് സർവീസ് പെൻഷനുകൾ സംഘടനകൾ അങ്ങനെ വരുന്നു എന്ന സാഹചര്യത്തിലാണ് ഈ സം- ഇത്തരം സംഘടനകൾ രൂപം കൊണ്ടുവരുന്നത്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ജോയിന്റ് കൗൺസിലും എ കെ എസ് ടിയും നമ്മുടെ കെ ജി ഒ എഫ് ഉൾപ്പെടെ പങ്കാളിത്ത പെൻഷൻ ഉപേക്ഷിച്ച്, ആ സമ്പ്രദായം ഉപേക്ഷിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അത് പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് പി മധുകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എം കുഞ്ഞിക്കണ്ണൻ നായർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. M Mahesh Kumar, K Padmanabhan, K Preetha, Karunakaran Karimbil, V M Chandran, Raveendran Maniyat, N Balakrishnan, Krishnakumar എന്നിവർ സംസാരിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടി ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുക, കണ്ണൂരിൽ ഓട്ടം അവസാനിപ്പിക്കുന്ന തീവണ്ടികൾ kasargod വരെ നീട്ടുക തുടങ്ങിയ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു. ഭാരവാഹികളായി എം കുഞ്ഞിക്കണ്ണൻ നായരെ പ്രസിഡന്റായും പി കുമാരൻ, വി വി ഇന്ദിര എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും വി എം ചന്ദ്രനെ സെക്രട്ടറിയായും യു കെ ദാമോദരൻ, മാധവൻ മാട്ടുമ്മൽ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും കരുണാകരൻ കരിമ്പിലിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.